നടൻ വിജയ് ഇന്നലെ madurai യിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ രണ്ടാം സംസ്ഥാന സമ്മേളനം നടത്തുകയുണ്ടായി. ലക്ഷക്കണക്കിന് ആളുകളാണ് ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തത്. തിരക്കിനിടയിൽ ചൂടേറ്റ ഒരാൾ മരിക്കുകയും പന്ത്രണ്ട് പേർ ആശുപത്രിയിലൊക്കെ പ്രവേശിക്കപ്പെടുകയും ചെയ്തു. അതായത് ആ ഒരു റാലിയുടെ, ആ ഒരു സമ്മേളനത്തിൻ്റെ വലിപ്പമാണ് അത് കാണിക്കുന്നത്. അവിടെ വിജയ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഒരുപോലെ ബി ജെ പിയെയും ഡി എം കെയും എതിർക്കുന്നു എന്നുള്ളതാണ് ആ പറഞ്ഞതിൻ്റെ ചുരുക്കം. തമിഴ്നാട്ടിലെ എല്ലാ മണ്ഡലങ്ങളിലും തൻ്റെ പാർട്ടി മത്സരിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. വിജയ് പാർട്ടി ഉണ്ടാക്കിയപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്, അതിനുശേഷവും ചർച്ച ചെയ്തിട്ടുണ്ട്. വിജയ്‌യുടെ വോട്ടുബാങ്ക് ആരാണ്? എത്രത്തോളം വോട്ട് വിജയ്‌യുടെ പാർട്ടിക്ക് ലഭിക്കും?
ഈ തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകത, തമിഴ്നാട്ടിൽ ദ്രാവിഡ രാഷ്ട്രീയത്തിനാണ് നിലനിൽപ്പുള്ളത്. ദ്രാവിഡ രാഷ്ട്രീയമല്ലാത്ത ഒരു രാഷ്ട്രീയത്തിന് അവിടെ നിലനിൽപ്പില്ല. അതിപ്പോൾ കമ്മ്യൂണിസമാണെങ്കിലും അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ദേശീയവാദമാണെങ്കിലും ബി ജെ പിയുടെ അതിതീവ്ര ദേശീയവാദമാണെങ്കിലും അവിടെ നിലനിൽപ്പില്ല, അവിടെ വേര് പിടിക്കുന്നില്ല. അപ്പോൾ ഇൻ ഇപ്പോൾ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ മൊത്തം കീ സ്പോൺസേഴ്സ് എന്ന് പറയുന്നത് ഡി എം കെ ആണ്. A I D M K ജയലളിതയുടെ മരണത്തിന് ശേഷം ദുർബലമാണ്. അവർക്ക് ഓരോ തെരഞ്ഞെടുപ്പിലും, ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റ് പോലും ഇല്ലാതെ പരാജയപ്പെടുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ദുർബലമായി നിൽക്കുന്ന എ I D M കെയുടെ സ്ഥാനത്ത് ഈ വിജയ്‌യുടെ പാർട്ടിക്ക് കയറി വരാൻ പറ്റുമോ എന്നുള്ളതാണ് ഒരേ ഒരു ക്വസ്റ്റ്യൻ. ഒരു ശക്തമായ പ്രതിപക്ഷമായി വിജയ്‌യുടെ പാർട്ടി മാറുമോ? അതിൻ്റെ സൂചനകൾ ഇന്നലത്തെ സമ്മേളനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിലെ ജനപങ്കാളിത്തം ഒന്ന്. രണ്ട്, വളരെ കരുതലോടെയാണ് വിജയ് തൻ്റെ മുദ്രാവാക്യങ്ങൾ രൂപപ്പെടുത്തുന്നത്. അദ്ദേഹം ഇന്നലെ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യം, ഞങ്ങളുടെ ഐഡിയോളജിക്കൽ എനിമിയാണ് ബി ജെ പി, ഞങ്ങളുടെ പൊളിറ്റിക്കൽ എനിമിയാണ് ഡി എം കെ. വളരെ കരുതലോടെയാണ്. കാരണം ഡി എം കെക്കെതിരെ ഡി എം കെ ഞങ്ങൾ ഐഡിയോളജിക്കൽ എനിമിയായിട്ട് അദ്ദേഹം കാണുന്നില്ല. കണ്ടാൽ പിന്നെ ദ്രാവിഡ രാഷ്ട്രീയം വിജയെ തൂത്തെറിയും എന്ന് വിജയ്ക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ വിജയ് സ്വയം പൊസിഷൻ ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ദ്രാവിഡ രാഷ്ട്രീയത്തിൽ തന്നെയാണ്. അവിടെ തന്നെ ഡി എം കെ പോലെ കുറേ കൂടി ഒരു ഫാർ ലെഫ്റ്റ് സമീപനമല്ല അതിൽ അദ്ദേഹം സ്വീകരിക്കുന്നത്. പകരം മുമ്പ് കമൽഹാസനും ആം ആദ്മി പാർട്ടിയൊക്കെ സ്വീകരിച്ചിട്ടുള്ള ഒരു അർബൻ യൂത്തിനെ സ്വീ ആകർഷിക്കാൻ ആവശ്യമായ ചില പൊടിക്കൈകൾ പൊടിക്കൈകൾ ചില മുദ്രാവാക്യങ്ങൾ, അതിലൊന്ന് ഈ അഴിമതി വിരുദ്ധത എന്നുള്ള കാര്യമാണ്. അതേസമയം തന്നെ ഒരല്പം ഈ തമിഴ് രാഷ്ട്രീയം, തമിഴ് രാഷ്ട്രീയത്തെ, തമിഴ് സബ് കൾച്ചറിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം ഈ കച്ചത്തേവ് വിഷയമൊക്കെ എടുത്തിടുന്നുണ്ട്. കച്ചത്തേവ് തിരിച്ചു പിടിക്കും എന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. അത് ഒരർത്ഥത്തിൽ കോൺഗ്രസിനെതിരായിട്ടുള്ള ഒരു മുദ്രാവാക്യം കൂടിയാണ്. അപ്പോൾ ഒരേ സമയം തന്നെ അദ്ദേഹത്തെ അദ്ദേഹം നിലയുറപ്പിക്കുന്ന ഒരു സെൻറ്റർ സെൻറ്റർ ലെഫ്റ്റ് പൊസിഷനിലാണ് അദ്ദേഹം സ്വയം നിലയുറപ്പിക്കുന്നത്. ബി ജെ പിയെ അതിശക്തമായി എതിർക്കുന്നതോടൊപ്പം തന്നെ ഡി എം കെ തങ്ങളുടെ രാഷ്ട്രീയ ശത്രുവായിട്ട് കാണുകയും ചെയ്യുന്നു. അഴിമതി തുടച്ചു നീക്കും എന്ന് പറയുന്നു. അതിനെ എത്രത്തോളം തമിഴ്നാട്ടിലെ ജനങ്ങൾ ആകർഷിക്കപ്പെടുമെന്നുള്ളതാണ് ഒരു പ്രശ്നം. അതിനൊരു കാരണം ഇപ്പോൾ എ I D M K സംബന്ധിച്ച് എ I D M K ഒരു ശക്തമായ പാർട്ടി തന്നെയായിരുന്നു. ജയലളിത കാലത്ത് ശക്തമായ പാർട്ടി തന്നെയായിരുന്നു. പക്ഷേ എ I D M കെയുടെ പതനത്തിൻ്റെ തുടക്കമായി അതിനകത്തുള്ളവർ തന്നെ പറയുന്നത് തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ജയലളിതയാണ് തമിഴ്നാട്ടിൽ ഈ ആഗോളീകരണത്തിന് തുടക്കമിട്ടയാൾ. രാജ്യം മൊത്തം ആഗോളീകരണം വന്നപ്പോൾ അതിൻ്റെ സാധ്യതകൾ തമിഴ്നാട്ടിലെ, അതിൻ്റെ പൊട്ടൻഷ്യലിനെ തമിഴ്നാട്ടിലേക്ക് ആനയിച്ച ഒരാൾ ജയലളിതയാണ്. ജയലളിതയുടെ ഭരണകാലത്താണ് വലിയ തോതിലുള്ള മാറ്റങ്ങൾ, സാമൂഹ്യക്ഷേമപരമായി തന്നെ വലിയ തോതിൽ മാറ്റങ്ങൾ തമിഴ്നാട്ടിലുണ്ടായത്. പക്ഷേ ജയലളിത ഒരു കാര്യം ചെയ്തു. ജയലളിതയ്ക്ക് ബി ജെ പിയുമായി കൈകോർക്കുന്നതിൽ, അതുപോലെ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ ലൈനോട് ചേർന്ന് നിൽക്കുന്ന ചില ലൈനുകൾ സ്വീകരിക്കുന്നതിൽ മടിയുണ്ടായിരുന്നില്ല. അവിടെ നിന്നാണ് എ I D M കെയുടെ പതനത്തിൻ്റെ തുടക്കമെന്ന് വിലയിരുത്തപ്പെടുന്നവരുണ്ട്. അപ്പോൾ അതുകൂടി തിരിച്ചറിഞ്ഞാണ് വിജയ് എന്ത് ചെയ്യുന്നത്, ബി ജെ പിയോടും ആർ എസ് എസിനോടും കൃത്യമായ അകലം പാലിച്ചുകൊണ്ട് അതേസമയം തൻ്റെ ഒരു political position, A I D M കെയുടെ തന്നെ പൊളിറ്റിക്കൽ പൊസിഷൻ കവർന്നെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു പരീക്ഷണമാണ്. ഇപ്പോൾ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ നല്ല പെർഫോമൻസ് വിജയുടെ ഈ പറയുന്ന ഫാൻ അസോസിയേഷൻ കാഴ്ചവെച്ചിരുന്നു. അതിൻ്റെ പുതിയ പാർട്ടി ഇനി അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എ ഡി എം കെയെ ഔട്ട്ഷൈൻ ചെയ്തുകൊണ്ട് മുഖ്യപ്രതിപക്ഷമായി വരുമോ എന്ന് കാത്തിരുന്ന് കാണാൻ. അതിപ്പോഴും പറയാറായിട്ടില്ല എന്നേ പറയാറുള്ളൂ.
പക്ഷേ അത് ഇപ്പം ഡി എം കെ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം നന്നായി അവിടെ പുലർത്തുന്നുണ്ടെങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ പോലീസിങ്, ഡി എം കെയുടെ പോലീസിങ് വളരെ ചർച്ചയായിട്ടുള്ളതാണ്. ഒരുപാട് ഏറ്റുമുട്ടൽ കൊലപാതകങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഇദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ആ നിലക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പണ്ട് D M K A D M കെയുടെ തോൽവി വഴങ്ങിയതിനൊരു കാരണവും ഇതൊക്കെ തന്നെയായിരുന്നു. ഡി എം കെ ഭരിക്കുമ്പോഴൊക്കെ പോലീസിങ്ങിന് വല്ലാതെ വിമർശനമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
അല്ല, വിജയ്ക്ക് ആളുകൾക്കിടയിൽ ഒരു വലിയ ആവേശം ഉണ്ടാക്കാൻ കഴിയുന്നുള്ളതൊരു യാഥാർത്ഥ്യമുള്ള കാര്യമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പൊസിഷനിങ് നോക്കിയാൽ തന്നെ അദ്ദേഹം ബി ജെ പിയുമായിട്ടോ എ ഡി എം കെ ആയിട്ടോ ഒരു സഖ്യത്തിനും ഇല്ല, ഒറ്റയ്ക്കാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ് ഡി എം കെ കുടുംബ പാർട്ടിയാണ്, അവരുടെ താല്പര്യങ്ങൾ മാത്രമേ സംരക്ഷിക്കപ്പെടുന്നുള്ളൂ, പൈസ എല്ലാം ഒരു കുടുംബത്തിലേക്കാണ് പോകുന്നത്, മൊത്തം അഴിമതിയാണ് എന്ന് പറയുകയാണ്. എ ഡി എം കെ അദ്ദേഹം വിമർശിക്കുന്നു, ബി ജെ പി വിമർശിക്കുന്നു, സർവ്വതിനെയും വിമർശിക്കുന്ന ഒരാൾ. അതായത് വിജയ് സിനിമയുടെ ഒരു ഫോർമാറ്റിലാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. ഒറ്റയ്ക്കൊരാൾ നിന്നുകൊണ്ട് എല്ലാ തിന്മയ്ക്കുമെതിരെ പോരാടുന്നു. അതേ എ ഡി എം കെയോട് ചേർന്നാൽ അതിൻ്റെ മാലിന്യം അദ്ദേഹത്തിൻ്റെ ദേഹത്ത് പറ്റും, ബി ജെ പിയോട് ചേർന്നാൽ അതിൻ്റെ പ്രശ്നം ഉണ്ടാവും. ഇതിനെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പഴയ സിനിമാ താരങ്ങളെ പോലെയോ അല്ലെങ്കിൽ അവരുടെ തന്നെ പഴയ ദ്രാവിഡിയൻ നേതാക്കന്മാരുണ്ടല്ലോ, ഒറ്റയ്ക്ക് പോരാടി രാഷ്ട്രീയത്തിൻ്റെ അടിത്തറ ഉണ്ടാക്കിയ ആളുകൾ, അവരുടെ സ്വഭാവത്തിലാണ് അദ്ദേഹം സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പറയുകയും ചെയ്യുന്നത്. യുവാക്കളുടെ വലിയൊരു കൂട്ടം അദ്ദേഹത്തിലൂടെ വരുന്നുണ്ട്, അദ്ദേഹത്തിൽ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഈ പറയുന്ന ഉയർന്നു വന്നിരിക്കുന്ന അഴിമതി ആരോപണങ്ങൾ, പോലീസിംഗ് പോലുള്ള പ്രശ്നങ്ങൾ, ഭരണത്തിലെ ചില പ്രശ്നങ്ങൾ, ചില മന്ത്രിമാർക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ, ഇതൊക്കെ എൻക്യാഷ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ പറ്റിയാലും അത് നോക്കൂ, ഈ അടിസ്ഥാനപരമായി തമിഴ്നാട്ടിലെ മനുഷ്യർ വളരെ രാഷ്ട്രീയ ബോധ്യമുള്ള ആൾക്കാരാണ്. അപ്പോൾ രാഷ്ട്രീയമായി പൂർണ്ണമായും അവരെ സ്വാധീനിക്കാനും അവർക്കിടയിൽ ഗ്രിപ്പ് ഉണ്ടാക്കാനും പറ്റണം. അല്ലാതെ ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ ഭരണ നയവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം എടുത്തുകൊണ്ട് മറികടക്കാൻ കഴിയുന്നതാണോ അല്ലെങ്കിൽ പിടിക്കാൻ കഴിയുന്നതാണോ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ മനസ്സെന്നുള്ള ചോദ്യമുണ്ട്. ആ ചോദ്യം വരുമ്പോഴാണ് ഈ പ്രശ്നം കിടക്കുന്നത്. വിജയ് എന്തുമാത്രം പൊളിറ്റിക്കലി ഒരു ഗ്രിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞു. രാഷ്ട്രീയം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്താണ്, അത് ചോദ്യമാണല്ലോ. ഇപ്പം ഡി എം കെ വളരെ കൃത്യമായിട്ടുള്ള ദ്രവീഡിയൻ പൊളിറ്റിക്സ് പറയുകയും അതിന് കൃത്യമായിട്ടുള്ള ഒരു നിർണിതമായിട്ടുള്ള ആശയതലമുണ്ട്, അതിനെക്കുറിച്ച് നിരന്തരം സംസാരിക്കുകയും അതിനെക്കുറിച്ചുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയും ഭരണഘടനയൊക്കെയുണ്ട്. അതേസമയം ഡി എം കെക്കും ഒപ്പമല്ല ഞാൻ, എ ഡി എം കെക്കും ഒപ്പമല്ല, ബി ജെ പിക്കും ഒപ്പമല്ല എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഐഡിയോളജി എന്താണെന്നുള്ള ക്വസ്റ്റിനോട് അതിനൊരു ക്ലാരിറ്റി പ്രശ്നമുണ്ട്. അതുകൊണ്ട് അതിന് ആഴ്ന്നിറങ്ങാനുള്ള പ്രയാസം ഉണ്ടായിരിക്കും. ഇപ്പോൾ കുറേ ആൾക്കൂട്ടത്തെ ഉണ്ടാക്കാൻ പറ്റും, അത് ഫാൻസാണ്. ഫാൻസ് മാറി അതിന് കേഡറാവണം. ആ കേഡർ താഴെ തട്ടിൽ പ്രവർത്തിക്കണം, ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുകയും ജനങ്ങളുമായി ബന്ധമുണ്ടാക്കുക. ഓക്കെ, അദ്ദേഹത്തിന് വിജയുടെ ഫാൻസ് അസോസിയേഷൻ സൗത്തിന്റെ ഏറ്റവും വലിയ ഫാൻസാണ്. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറുകയും ആ രാഷ്ട്രീയ പാർട്ടി നിലയ്ക്ക് സമൂഹ സമൂഹത്തിൻ്റെ എന്താ ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിക്കാനും അത് കഴിയണമെങ്കിൽ അതിന് വേണ്ടത് ഒരു ഒരു ആശയധാരയാണ്. അതെന്തുമാത്രം അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ കഴിയുന്നുള്ള ക്വസ്റ്റൻ അവിടെയുണ്ട്. ചിലപ്പോൾ അദ്ദേഹത്തിന് ഒരു അഞ്ചോ ആറോ ശതമാനം വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ പിടിക്കാനായിരിക്കും പറ്റുക. അല്ലാതെ വലിയ തോതിൽ ഡി എം കെയെ മറിച്ചിടാൻ കഴിയുമ്പോൾ വിധത്തിൽ, കാരണം ഡി എം കെ ഇദ്ദേഹത്തിനെ കാണുന്നുണ്ട്, അവർ അനാവശ്യമായിട്ട് ഇതിന് മറുപടി പോലും പറയുന്നില്ല. കാരണം മറുപടി പറഞ്ഞാൽ പല റിസ്ക് എലമെൻ്റുണ്ട്. കാരണം വിജയ് അത് താരം കൂടിയാണ്. അപ്പോൾ അണ്ണനെ പറഞ്ഞു നിലയ്ക്ക് മറ്റുള്ള വലിയ പ്രശ്നം വരും. അതുകൊണ്ട് ഇദ്ദേഹത്തെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് എന്നാൽ ഇദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ മനസ്സിലാക്കി എങ്ങനെ എന്തൊക്കെ കൗണ്ടർ നിശബ്ദമായി ചെയ്യാമെന്നാണ് അവരാലോചിക്കുന്നത്. അവർ വളരെ സജീവമാണ്, നിരന്തരമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടേയിരിക്കുന്നു, കേന്ദ്ര സർക്കാരുമായി നിരന്തരം ഏറ്റുമുട്ടുന്നു, താഴെത്തട്ടിൽ നിരന്തരമായി പരിപാടികൾ നടത്തുന്നു. അതുകൊണ്ട് വിജയ്ക്ക് ഈ ഞാൻ ഒറ്റവാക്കി പറയുകയാണെങ്കിൽ ഈ സമയത്ത്, അതായത് വെരി നെക്സ്റ്റ് തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിന് വലിയൊരു സാധ്യതയുടെ വാതിൽ തുറന്നു കിടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് ദീർഘകാലം പ്രവർത്തിക്കേണ്ടി വരുമായിരിക്കും അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യത ഉറപ്പിക്കാൻ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ആശയം ഉറപ്പിക്കാൻ. കാരണം അതിന് ഇപ്പോഴും ഒരു വ്യതിരിക്തമായ ആശയതലം അദ്ദേഹത്തിന് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, തമിഴ്നാട്ടിലെ വിജയിയുടെ വിജയം എത്രമാത്രം അകലെയാണ് എന്നുള്ളതാണ് നമുക്ക് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.